എസ്എൻഡിപി യോഗവുമായുള്ള ഐക്യ നീക്കത്തിൽ നിന്നും എൻഎസ്എസ് പിന്മാറി. ഇന്ന് ചേർന്ന എൻഎസ്എസ് ഡയറക്ടർ ബോർഡാണ് എസ്എൻഡിപിയുമായുള്ള ഐക്യനീക്കം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരമൊരു ഐക്യം പ്രായോഗികമല്ല എന്നും അത് പരാജയപ്പെടും എന്നുമാണ് എൻഎസ്എസിന്റെ തീരുമാനം. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം എൻഎസ്എസ് വ്യക്തമാക്കുന്നത്. എൻഎസ്എസിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കില്ല എന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂരം എന്ന നിലപാട് തുടരുമെന്നും നേതൃത്വം വ്യക്തമാക്കി. ഐക്യശ്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനെ ഡയറക്ടർ ബോർഡിലെ ഭൂരിഭാഗം പേരും എതിർത്തതോടെയാണ് സംയുക്ത നീക്കത്തിൽ നിന്നും സംഘടന ഔദ്യോഗികമായി പിന്മാറിയതായി അറിയിച്ചത്. നേരത്തെ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടിക്കാഴ്ച നടത്തി ഐക്യനീക്കം ശക്തിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ഭൂരിഭാഗം പേരും സാമുദായിക ഐക്യ നീക്കത്തെ എതിർക്കുകയായിരുന്നു. ഇതിനൊപ്പം സുകുമാരൻ നായരും ഐക്യം വേണ്ട എന്ന നിലപാട് ശരിവച്ചതോടെയാണ് തീരുമാനമായത്. സുകുമാരൻ നായരുടെ കൂടി അംഗീകാരത്തോടെയാണ് ഐക്യനീക്കത്തിൽ നിന്നുള്ള എൻഎസ്എസിന്റെ പിന്മാറ്റം. ഡയറക്ടർ ബോർഡിന്റെ അറിയിപ്പിൽ ഒപ്പുവച്ചിട്ടുണ്ടെന്നും എൻഎസ്എസ് ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ തന്നെയാണ് അറിയിച്ചത്. സാമുദായിക ഐക്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് എൻഎസ്എസിന്റെ പിന്മാറ്റം. പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനെതിരായ വെള്ളാപ്പള്ളിയുടെ കടുത്ത വിമർശനങ്ങൾ അടുത്ത സാഹചര്യങ്ങളിൽ ചർച്ചയായി. ഇത് ഗുണം ചെയ്യില്ല എന്നും എൻഎസ്എസ് വിലയിരുത്തി.